എത്ര കിളി ഉണ്ട് പപ്പിക്കുട്ടി അവിടെ? നോക്കിയേ എത്ര കിളിയുണ്ടെന്ന്. ഇവനെ പിടിക്കാൻ പറ്റൂല. ഇനി വാ, ഇവിടുന്ന് കാണ്. നോക്ക് എത്ര കിളിയുണ്ട്. അയ്യോ, പപ്പക്കുട്ടി കിളീനെ പിടിക്കുന്ന, കിളീനെ പിടിക്കുന്ന പപ്പക്കുട്ടി. ഇങ്ങോട്ട് ഇറങ്ങടാ പൊട്ട, ഇവിടെ ഇരുന്ന് കാണ്. ഗൈസ്, നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇത് കൂട്ട് കുരുപ്പ്? നോക്ക്, കിളീനെ കണ്ട് ലാപ്ടോപ്പിനകത്ത് കിളീനെ പിടിക്കാൻ പോന്നി പൊട്ടൻ. അതിനെ പിടിക്കാൻ പറ്റൂല, ഇവിടെ കാണാനേ പറ്റുള്ളൂ കേട്ടാ. എന്നാ പൊട്ട, അതിനെ എല്ലാം നശിപ്പിച്ച്, എല്ലാം നശിപ്പിച്ചാണ്ട് എന്റെ എല്ലാം നശിപ്പിച്ച്. ഇറങ്ങടാ ഇങ്ങോട്ട് ഊള.